നമ്മൾ ദുഃഖിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിരാശപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് മനസ്സൊരു പ്രത്യേക ആനന്ദം അനുഭവിക്കുകയാണ്. ശരിക്കും എനിക്ക് ആ ആനന്ദത്തിന് അടിമയാണ് ഞാൻ. കാര്യം സന്തോഷം വരുമ്പോൾ അതെനിക്ക് എന്തോ ഒരു കുറ്റബോധം പോലെ. കാര്യം ഈ ലോകത്തുള്ള മനുഷ്യരെല്ലാവരും ദുഃഖിക്കുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നത് എന്തിന്, എങ്ങനെ, എനിക്കെങ്ങനെ സന്തോഷിക്കാൻ കഴിയും എന്നുള്ളൊരു ഒരു തോന്നലാണ്. കാര്യം സന്തോഷം ഞാൻ വില കൊടുത്ത് വാങ്ങിക്കുന്നതാണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സന്തോഷമായാൽ കൂടി. കാര്യം ഞാൻ പല കാര്യങ്ങളും മറക്കും, പൊറുക്കും, അത് കഴിഞ്ഞ് ഉള്ളത് മതിയെന്ന് കരുതും. അതുപോലെ എന്നെ സ്വയം സന്തോഷിപ്പിക്കാനായിട്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ മനസ്സിനെ നന്നാക്കിയെടുത്ത്. ഇന്ന് തന്നെ ഇപ്പോൾ ഒരു അമ്പലത്തിൽ പോയി കുറച്ച് പൂ വാങ്ങിച്ചു. പിന്നെ അങ്ങനെ അതൊക്കെ എന്നെ വല്ലാതെ സന്തോഷപ്പെടുത്തും. അപ്പോൾ അവിടെ വെച്ചൊരു സ്ത്രീ എന്നോട് സംസാരിച്ചു, ദൈവത്തിനെ പറ്റി പറഞ്ഞു തന്നു, പൂജയെ പറ്റിയൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഈ അപരിചിതരുമായിട്ടുള്ള സംസാരങ്ങളും എനിക്ക് ഭയങ്കര സന്തോഷം തരും. ഒരു പുതിയ മനുഷ്യനെ കാണുകയല്ലേ. അപ്പോൾ പിന്നെ ബസ് സ്റ്റാൻഡിൽ നിന്നപ്പോൾ അവിടെ ഒരു സ്ത്രീ എന്നോട് സംസാരിച്ചു. ഇവരെയൊന്നും ഇനി നാളെ ഇനി കാണാൻ, ഈ ജീവിതത്തിൽ കാണാൻ പോ കാണാൻ പറ്റുന്നവരാണോ എന്ന് അറിഞ്ഞുകൂടാ. വഴിയാത്രക്കാർ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിലുള്ള മനുഷ്യരെല്ലാം വഴിയാത്രക്കാരല്ലേ. അപ്പോൾ പറഞ്ഞു വന്നത് ഈ സന്തോഷം എന്നുള്ള സന്തോഷം സന്തോഷിക്കുമ്പോഴൊരു മനസ്താപമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത്, നമ്മൾ വിചാരിക്കും പോലുള്ള കാര്യങ്ങളൊക്കെ
നടക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം വരും.
അങ്ങനെ ഒരു പ്രത്യേക ദിവസമായിരുന്നു അന്ന്. അപ്പോൾ രാത്രിയായപ്പോൾ അതൊരു വിഷമമായി. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ സന്തോഷം കൂടിപ്പോയോ, പ്രത്യേകിച്ച് ആരും ഒന്നും കൊണ്ട് തന്നതല്ല, ഞാൻ ആരുടേതും ഒന്നും ആക്രമിച്ചെടുത്തില്ല, ഇല്ലാത്തത് വേണമെന്ന് ആശിച്ചില്ല, ഉള്ളത് കൊണ്ട് സന്തോഷിച്ച് ആ സന്തോഷം സന്തോഷിച്ച് സന്തോഷം അങ്ങ് കൂടിപ്പോയി. അപ്പോൾ ഇപ്പോഴെൻ്റെ വിഷമം എന്ന് വെച്ചാൽ എന്ത് ഈ സന്തോഷിച്ചത് സന്തോഷിക്കുന്നതിലൊരു മനസ്താപം. അങ്ങനെ അപ്പോൾ അതിന് ദൈവത്തിനെ വിളിച്ചു, ഓം നമോ ഭഗവതേ വാസുദേവായ. സന്തോഷമെല്ലാം ഭഗവാൻ അർപ്പിച്ചു.
അതുപോലെ മറ്റൊരു ചിന്ത എപ്പോഴെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും പറയും നമുക്ക് സന്തോഷിക്കണമെങ്കിൽ നമ്മൾ നമ്മളെക്കാളും കീഴ്പോട്ടുള്ളവരെ നോക്കണമെന്ന്. അപ്പോൾ നമുക്ക് നമ്മളുള്ള നമുക്കുള്ള മേന്മയെപ്പറ്റി ബോധവാന്മാരാവുകയും നമ്മൾ അത്യാഗ്രഹത്തിൽ നിന്നൊക്കെ മാറി ഉള്ളതിൽ സന്തോഷിക്കുകയും ചെയ്യും. അതിനു വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ ഒരു ചിന്തയെന്ന് വെച്ചാൽ നമ്മൾ മുകളിലോട്ടുള്ളവരെ നോക്കുന്നത് നല്ലതാണ്. കാര്യം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അഹങ്കരിക്കാൻ തോന്നുകയില്ല. കാര്യം അത്യാഗ്രഹത്തിന് വേണ്ടിയാണെങ്കിലായാലും ഏത് രീതിയിലായാലും നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മളേക്കാൾ എല്ലാ തരത്തിലും മെച്ചപ്പെട്ട ധാരാളം മനുഷ്യരുണ്ട് ഈ ലോകത്ത്, ഏത് കാര്യത്തിലായാലും. അപ്പോൾ നമ്മൾ അവരെ പറ്റി നോക്കുമ്പോൾ നമ്മുടെ അഹങ്കാരമൊക്കെ ഒന്ന് കുറയും. ഇപ്പോൾ ആത്മവിശ്വാസം കൂടുതൽ അല്ലെങ്കിൽ അഹങ്കാരം ഒക്കെ ഉള്ള മനുഷ്യർക്ക് ഈ അങ്ങനെയുള്ളവരായിരിക്കും അധികവും മുകളിലോട്ട് നോക്കുന്നത്. അപ്പോൾ എല്ലാം ദൈവം തന്നെയാണ് നമുക്ക് തന്നിട്ടുള്ളത് നമ്മുടെ സ്വഭാവങ്ങളൊക്കെ. നമ്മൾ സമാധാനകാംക്ഷികളാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു തോന്നലുണ്ടാകും, നമ്മ നമ്മളെക്കാളും കഷ്ടപ്പെടുന്ന എത്രയോ പേര്. സഹതാപത്തോടെയാണ് നമ്മളവരെ നോക്കുന്നത്, അല്ലാതെ നമ്മൾ അഹങ്കരിക്കാനായിട്ടല്ല നോക്കുന്നത്. നമ്മൾ നമ്മുടെ ദുഃഖം അംഗീകരിക്കാൻ വേണ്ടി അവർ കീഴ്പോട്ട് നോക്കും, കുനിയും വിനയാന്വിതരായി. മറ്റവർ അഹങ്കാരത്തോടെ മുകളിലോട്ട് നോക്കും, അപ്പോൾ അവർക്കതിനുള്ള ഫലവും കിട്ടും. കാര്യം എന്ന് വെച്ചാൽ അപ്പോൾ അവരുടെ അഹങ്കാരം ഒന്ന് അടങ്ങും മുകളിലോട്ട് നോക്കുമ്പോൾ. മുകളിലോട്ട് നോക്കുമ്പോൾ ഏത് സ്വഭാവം കൊണ്ട് നോക്കിയാലും അതിനേക്കാളും മെച്ചമായിട്ടുള്ള, അതിനേക്കാളും ഭയങ്കരമായിട്ടുള്ള ആളുകൾ കാണും. അപ്പോൾ അതനുസരിച്ച് ചിലർ കൂടുതൽ അഹങ്കരിക്കും, ചിലർ തിരുത്തപ്പെടും, ചിലർക്ക് ഒരു ബോധമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാം ദൈവം തന്നെ തന്നിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ആരെയും പഠിപ്പിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് ഏത് രീതിയിലായാലും സമാധാനിക്കാം. കീഴ്പോട്ട് നോക്കിയാലും മുകളിലോട്ട് നോക്കിയാലും ഒക്കെ സമാധാനിക്കാം. കീഴ്പോട്ട് നോക്കിയാൽ നമുക്ക് സഹതാപം തോന്നും, നമുക്ക് നമ്മുടെ നമുക്കുള്ളതിലൊക്കെ ഒരു സന്തോഷം, അയ്യോ ഇത്രയെങ്കിലും ഉണ്ടല്ലോ സമാധാനം എന്നുള്ള ഒരു, അതെനിക്കൊരു കുറ്റബോധമാണ് തരുന്നത് ഈ കീഴ്പോട്ട് നോക്കും. ഞാനിങ്ങനെ മുകളിലോട്ട് നോക്കും, മുകളിലോട്ട് നോക്കുമ്പോൾ എനിക്ക് ഒന്ന് അഹങ്കാരമൊക്കെ, അഹങ്കാരമല്ല, മുകളിലോട്ട് നോക്കിയിരിക്കുമ്പോഴാണ് നമ്മളെത്ര നിസ്സാരരാണ് എന്നുള്ളൊരു ബോധമാണ് എനിക്കിഷ്ടം. അല്ലാതെ അഹങ്കരിക്കാനോ അവരെപ്പോലെ ആകാനോ അല്ല. എനിക്കുള്ള എനിക്കുള്ള കഴിവുകളിൽ ഞാൻ അഹങ്കരിക്കാതിരിക്കാനായിട്ട് ഞാൻ മുകളിലോട്ട് ഇടയ്ക്കിടെ നോക്കാറുണ്ട്. കീഴ്പോട്ടാണ് എപ്പോഴും എൻ്റെ മനസ്സ് പോകുന്നത്. കാര്യം എപ്പോഴും പാവങ്ങളുടെ ഇടയിൽ അവർ അവരാണ് നമ്മളെ ഡൗൺ ടു എർത്താക്കുന്നത്. നമ്മുടെ ഈ ഭൂമിയിൽ എല്ലാവരും ഒരുപോലെയാണെന്നുള്ളൊരു ചിന്തയും ആത്മീയ ചിന്തയൊക്കെ തരുന്നത് അവർ തന്നെയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മുകളിലോട്ട് നോക്കും, ഇതൊന്ന് നോക്കി നോക്കണം. എല്ലാം വേണം, ബാലൻസ്ഡ് ലൈഫ്, അതാണ് വേണ്ടത്.